ഹലോ മുത്തുമണീസ്, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മളപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എവിടാന്നറിയണ്ടേ, വരൂ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു യാത്രയിൽ സന്നദ്ധരായിരിക്കുന്നത് എൻ്റെ കെട്ടിയോനും അതേപോലെ തന്നെ എൻ്റെ മൂത്ത മകനുമാണ്. അപ്പോൾ ഇത് ഈ ഒരു അമ്പലത്തിൻ്റെ കവാടം കാണുമ്പോൾ തന്നെ നമ്മുടെ കായംകുളത്തുള്ള എല്ലാ മുത്തുമണീസിനും മനസ്സിലാവും ഇത് എവിടാണെന്ന്. അപ്പോൾ ഇത് എൻ്റെ ഈ ബാക്കിൽ കാണുന്നത് എന്താണെന്നറിയോ? ഇതാണ് ഇവിടുത്തെ കാളകെട്ട് മഹോത്സവം അഥവാ ഇരുപത്തെട്ടാം ഓണം എന്ന് പറയും. പക്ഷേ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആ പ്രോഗ്രാമിൻ്റെ അന്നല്ല വന്നത്, അതിൻ്റെ ഒരു ടു ഡേയ്സിന് ശേഷമാണ് ഞങ്ങളിത് കാണാനായിട്ട് ഇവിടെ വന്നത്. എൻ്റെ സ്വന്തം നാടിനോട് ചേർന്നാണ് കേട്ടോ ഈ ഒരു പരിപാടി നടക്കുന്നത്. പക്ഷേ ഇതിനകത്ത് സത്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി എനിക്ക് നേരിട്ട് കാണാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഞങ്ങൾ വരണത് തന്നെ ഈ ഒരു പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം കാളയൊക്കെ ഇവിടെ ഇറക്കി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് കാണാനായിട്ട് വരുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇവിടെ ഭയങ്കര ജനത്തിരക്കായിരിക്കും. പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വരും. അപ്പോൾ ആ ഒരു ജനത്തിരക്കിൽ കുട്ടികളെയും കൊണ്ട് വരുന്നത് കുറച്ച് ടാസ്ക് ആയതുകൊണ്ടാണ് ആ ഒരു പ്രോഗ്രാം നമുക്ക് വരാൻ പറ്റാത്തത്. എന്നാൽ പോലും ടു ഡേയ്സ് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വരും കേട്ടോ. ഈ രണ്ട് ദിവസം കഴിഞ്ഞെന്ന് വെച്ച് ഇവിടുത്തെ പ്രോഗ്രാമൊന്നും അവസാനിക്കുന്നില്ല കേട്ടോ. ഇത് കുറേ ദിവസത്തേക്ക് ഇവിടെ ഇങ്ങനെ കുറേ കടകളും അതേപോലെ തന്നെ കുറേ ആൾക്കാരും ഒക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കാണാം. ഈ ഒരു പൂരപ്പുറം കണ്ടാൽ നിങ്ങൾക്ക് തോന്നുമോ ഇത് ടു ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രോഗ്രാമാണെന്ന്? സത്യം പറഞ്ഞാൽ ഞങ്ങളിവിടെ ഏറ്റവും തിരക്ക് കുറഞ്ഞ ഭാഗം നോക്കിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ നല്ല രീതിയിൽ തിരക്കുണ്ട്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് നുള്ളിയിട്ടാൽ കാണാൻ പറ്റാത്തത്രയും ജനത്തിരക്കുണ്ടായിരുന്നു അവിടെ. ഇവിടുള്ള ആളുകൾ പറയണത് മറ്റുള്ള നാട്ടുകാർക്ക് ഒരോണമാണ് ഉള്ളത് എങ്കിൽ ഞങ്ങൾ ഓണാട്ടുകരക്കാർക്ക് രണ്ട് ഓണമാണ് ഉള്ളതെന്നാണ് പറയുന്നത് കേട്ടോ. ആ പറഞ്ഞതിലും തെറ്റൊന്നുമില്ല. കാരണം ഇവിടെ ഈ ഓച്ചിറയിലുള്ള ആളുകളൊക്കെ കൂടുതലും ഓണത്തെക്കാട്ടിലും ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇരുപത്തെട്ടാം ഓണമാണെന്ന് തോന്നുന്നു. പുതിയ ഡ്രസ്സ് എടുക്കുക, സദ്യ ഉണ്ടാക്കുക, അങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ ഇവിടെ നമുക്ക് കാണാം കേട്ടോ. ഓണത്തെക്കാട്ടിലും ഏറ്റവും കൂടുതലും ഇവർ ആഘോഷിക്കുന്നത് ഈ ഒരു പ്രോഗ്രാമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ഇതിൻ്റെ ഐതിഹ്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇത് ശിവൻ്റെ വാഹനം ആണ് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇത് അറിയ ഇതിൻ്റെ ഐതിഹ്യം അറിയാൻ പറ്റുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കാളകളൊക്കെ ഓരോ കരക്കാരുടേതാണ് കേട്ടോ. ഒരുപാട് കാളകളുണ്ട്. ഇത് ഈ കാണുന്നത് മാത്രമല്ല, ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ ഇഷ്ടം പോലുണ്ട്. കുറേയൊക്കെ ഇങ്ങനെ അഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ടു ഡേയ്സ് ആയല്ലോ, അതുകൊണ്ട് തന്നെ കുറേയൊക്കെ അഴിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ഇങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ടായിട്ട് ഉണ്ടായിരുന്നു. അപ്പം തീരെ ചെറിയ കാള മുതൽ ഏറ്റവും വലിയ കാള വരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷേ അത് അന്നത്തെ പ്രോഗ്രാമിൻ്റെ അന്നാണ് കേട്ടോ ഈ ചെറിയ കാളകളെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇതൊരു മീഡിയം ലെവലിലുള്ള ഏറ്റവും വലിപ്പത്തിലുള്ളയും കാളകളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോണിൽ കാണുന്ന പോലെയല്ല കേട്ടോ ഈ ഒരു കാഴ്ച കാണാനായിട്ട്. ഈ ഫോണിൽ കാണുമ്പോൾ നിങ്ങൾക്കിത് ചെറുതായിട്ടാണ് തോന്നുന്നത്, പക്ഷെ വളരെയധികം ഉയരം കൂടിയതാണ് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ഏറ്റവും ഉയരം കൂടിയ കാളയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫോണിൽ കാണുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗിയൊന്നും മനസ്സിലാവില്ല. അത് നേരിട്ട് പോയി കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുന്നത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഏറ്റവും ഉയരം കൂടിയ കാള. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലൊരു പ്രോഗ്രാമിന് ഇങ്ങനൊരു കാള ചരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ജാതിമത ഭേദമന്യേ എല്ലാവരും വന്ന് പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് കേട്ടോ ഈ ഇരുപത്തെട്ടാം ഓണം എന്നുള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഇനി വൃശ്ചിക മഹോത്സവം നടക്കുന്നുണ്ട്. അതും ഇതുക്കും മേലെയുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ വന്ന് അറ്റൻഡ് ചെയ്യാറുണ്ട്. അതേപോലെ ഇനി എൻ്റെ ക്രിയേറ്റേഴ്സിനെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇതിങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് ഇതിങ്ങനെ ഒരുക്കി ഇവിടെ നിർത്തണം എന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കഴിവ് തന്നെയാണ്. ഒരുപാട് പേര് വന്ന് അവിടെ വന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ അന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ നോക്കിയെന്നുണ്ടെങ്കിൽ എനിക്കിത് കറക്റ്റായിട്ട് കിട്ടണം എന്നില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് ജനത്തിരക്കാണ്, കുട്ടികളെയും കൊണ്ടൊന്നും വരാൻ പറ്റാത്ത രീതിയിലുള്ള ജനത്തിരക്കാണ്. എന്നാലും ഇവിടെയുള്ള ആളുകൾ എല്ലാവരും ഇതിനകത്ത് പങ്കെടുക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ഉത്സവത്തിൻ്റെ അന്ന് നമ്മുടെ ആ ഒരു ഏരിയയിലുള്ള എല്ലാ സ്കൂളുകൾക്കും അവധിയായിരിക്കും. അപ്പോൾ അത്രയ്ക്കും വളരെയധികം എന്താ പറയുക, വളരെയധികം വിപുലമായിട്ടുള്ളൊരു ഉത്സവമാണ്, പ്രത്യേകിച്ചും ഓച്ചിറക്കാർക്ക്. അപ്പോൾ ഈ ഉത്സവത്തിനോടനുബന്ധിച്ച് തന്നെ ഒരുപാട് കടകൾ നമുക്കിതിൻ്റെ അകത്ത് കാണാം കേട്ടോ. കച്ചവടക്കാർക്കും അതൊരു ഉത്സവമാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത് കേട്ടോ. പല രീതിയിലുള്ള കച്ചവടക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ താഴെയുള്ള വേസ്റ്റുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം അന്ന് എന്തുമാത്രം തിരക്ക് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്കൊക്കെ ഏറ്റവും കൂടുതൽ അറ്റൻഡ് ചെയ്യാനുള്ള ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു സാധനം കഴിക്കാനാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് ഒരു ബജി വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടിലും എന്തോ ഒരു ടേസ്റ്റ് കൂടുതലാണ് ഇതേപോലുള്ള ഉത്സവങ്ങൾക്ക് വന്നിട്ട് ഇങ്ങനത്തെ ചൂട് ബജി കഴിക്കണത്. അപ്പം ഞാനാണെങ്കിൽ ഒരു സെറ്റ് നമ്മുടെ ബാംഗ്ലൂർ ബജി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോന് കോളിഫ്ലവർ മതി എന്ന് പറഞ്ഞിട്ട് അവൻ കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടിനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ചൂടോടെ കഴിച്ചുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുലുക്കി സർബത്ത് വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ പിന്നെ വൃശ്ചിക മഹോത്സവത്തിൻ്റെ അന്നാവുമ്പം ഇത് നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല ആക്റ്റൊക്കെ ചെയ്തിട്ട് ഇത് കാണിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആണെങ്കിൽ ഇതേ അതിങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി ഇന്ന് കാണുകയാണ്. കാരണം അവൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ല് അവനിലുണ്ടായിരുന്നു. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട ഏതോ ഒരു ഫ്ലേവറായിരുന്നു പറഞ്ഞത്. അങ്ങനെ അതും ഞങ്ങൾ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും തിരക്ക് കുറഞ്ഞ ഭാഗങ്ങൾ നോക്കിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ സ്പെൻഡ് ചെയ്യുന്നതും ഷോപ്പിൽ കയറുന്നതും ഒക്കെ. കാരണം അത്രത്തോളം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതേ അങ്ങോട്ട് കാണുന്ന ലൈറ്റ് കാണുന്ന ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരക്ക് കുറഞ്ഞ ഭാഗം നോക്കിയിട്ടായിരുന്നു കടകളിൽ കയറിയതും അതേപോലെ തന്നെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതും ഒക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു കാഴ്ച കാണുന്നത്. ഇത് കുറേ നാടോടികളായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാനുള്ള കഷ്ടപ്പാടെന്ന് തന്നെ പറയാം. കാരണം അവരിങ്ങനെ എന്തൊക്കെയോ ഒരു റോഡിൽ കുറേ പെട്രോളൊക്കെ ഒഴിച്ചിട്ട് തീ കത്തിച്ചിട്ട് കുറേ അഭ്യാസങ്ങൾ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ കാണികൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അഭ്യാസങ്ങളൊക്കെ കാണിച്ചതിന് ശേഷം അവരൊരു പാത്രം കൊണ്ടുവന്നിട്ട് അവരുടെയൊക്കെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ സങ്കടം തോന്നി. കാരണം എല്ലാവരും ജീവിക്കാനുള്ള കഷ്ടപ്പാടിലാണല്ലോ. അപ്പോൾ അവർ വെറുതെ പോയി കൈ നീട്ടാതെ എന്തെങ്കിലുമൊക്കെ അഭ്യാസങ്ങൾ കാണിച്ചിട്ടാണ് അവർ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ വളവളാന്ന് വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാനിങ്ങനെ വോയിസ് കൊടുക്കാതെ ഈ ഒരു വീഡിയോസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷമിക്കുക.
അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള കച്ചവടക്കാരെയും അതേപോലെ തന്നെ വ്യത്യസ്ത തരമായിട്ടുള്ള പ്രോഗ്രാമുകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുമായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇതിനകത്ത് കാണുമ്പം എത്രത്തോളം ഫീൽ ആവുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ഫോണിൽ കാണുന്നതിനെക്കാട്ടിലും അപ്പുറം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ടൈം ഇങ്ങനെ സന്ധ്യ ആകും തോറും ആളുകൾ ഇങ്ങനെ കൂടിക്കൂടി വരുമായിരുന്നു. കാരണം നമ്മൾ പകൽ ഈ ഒരു കാഴ്ചകളൊക്കെ കാണുന്നതിനെക്കാട്ടിലും ഭംഗി രാത്രി കാണുമ്പോഴാണ് കേട്ടോ. ആ ഒരു വെട്ടവും എന്താ പറയുക ആ ഒരു ഇതൊക്കെ ഭംഗിയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അത് രാത്രി തന്നെ കാണണം. അതുകൊണ്ടായിരിക്കാം ഓരോ സമയം കഴിയും തോറും ആളുകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു.
പക്ഷേ ഇത് ഈ ഒരു ആമ്പൽക്കുളം ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഈ ഒരു ആമ്പൽക്കുളം നിറയെ ആമ്പൽ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇരുട്ടായതുകൊണ്ട് തന്നെ അതിൻ്റെ ഭംഗിയൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. പകലൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം ഞങ്ങൾ നിന്നതിന് ശേഷം ദേ നേരെ ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് അമ്പലത്തിൻ്റെ അകം. അപ്പോൾ അവിടെ എന്തോ വഴിപാടോ നേർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എനിക്കിതിൻ്റെ റൂളുകളും കാര്യങ്ങളും ഒന്നും അറിയില്ല കേട്ടോ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാനായിട്ട്. അപ്പോൾ അവിടെ കുറേ വിശ്വാസികളൊക്കെ വന്നിരിപ്പുണ്ട്, അവിടെ വന്ന് തൊഴുതുന്നുണ്ട്. ഇത്രയും കാലങ്ങൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിൻ്റെ അകമൊക്കെ കാണുന്നത്. കാരണം ഇവിടെ വൃശ്ചിക മഹോത്സവം നടക്കുന്ന സമയത്ത് ഇവിടെ ഫുള്ള് പന്തലും കാര്യങ്ങളും അതേപോലെ തന്നെ കച്ചവടക്കാരും ആളുകളെയും കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. പക്ഷേ ആ സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ മറ്റേ കുടിൽ കെട്ടിയിട്ട് താമസിക്കുന്ന ആളുകളുള്ളത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ അധികം ഓരോ ആളുകളിങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗത്തോട്ടൊന്നും വരാൻ പറ്റിയിട്ടില്ല. അപ്പം ഈ ഒരു ഇതായത് കൊണ്ട് തന്നെ ഇവിടെ കുറേയൊക്കെ ഫ്രീ ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ജീവനുള്ള കാളകളെയും ഇങ്ങനെ ഒരുക്കി എന്തോ ആക്കി നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെയും ഐതിഹ്യമോ റൂളുകളോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. അപ്പോൾ അറിയണ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. പക്ഷേ എന്തൊക്കെയായിരുന്നാലും ഈ ഒരു പരിപാടി വമ്പനാണ് കേട്ടോ. കാരണം കുറേ കച്ചവടക്കാരെയും എന്താ പറയുക, നമ്മൾ പണ്ടൊക്കെ ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ കാണുന്ന കുറേ കാഴ്ചകളുണ്ടല്ലോ, അങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പണ്ട് നമ്മൾ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ബലൂണും പീപ്പിയും കുപ്പിവളകളും ഒക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന കാണുമല്ലോ. ആ ഒരു മനോഹരമായ കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുമായിരുന്നു. ഇങ്ങനെയുള്ളൊരു ഉത്സവമൊക്കെ വരുമ്പോഴാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഇങ്ങനെ കളർഫുള്ളായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒന്നും വാങ്ങിക്കുന്നില്ല എങ്കിൽ പോലും ഇതൊക്കെ ഇങ്ങനെ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോകാൻ നല്ല രസമായിരുന്നു. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മുടെ ഹിന്ദിക്കാരുടെ കമ്മലും മാലയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനങ്ങൾ നമുക്കിപ്പം പുറത്ത് നമ്മളിപ്പം ഈ ഒരു ആളുകൾ വിൽക്കുന്നിടത്തുനിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും ഭയങ്കര ഇരട്ടി ലാഭമാണ് അവരിങ്ങനെ ഈ അകത്ത് കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുമ്പോൾ വാങ്ങിക്കുന്നത്. കാരണം അതും വാങ്ങിക്കാൻ ആളുകളുണ്ട്. കാരണം അവർക്കറിയാം എങ്ങനെയൊക്കെ പോയാലും ഇത് സെയിലായി പോകും എന്നൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് അവരത്രയും വലിയൊരു ലാഭം ഇതിൽ നിന്ന് എടുക്കാൻ തന്നെ സാധിക്കുന്നത്. എല്ലാവരും ഈ പറയുന്ന പോലെ ജീവിക്കാനാണല്ലോ. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് നമ്മൾ വന്ന വഴിയിലെത്താൻ വേണ്ടിയിട്ടുള്ള വരവാണ് കേട്ടോ. കുറേ ടൈം എടുത്തു ഞങ്ങളിവിടെ എത്തിപ്പെടാനായിട്ട്. അപ്പോൾ ഈ ഒരു സ്പേസ് ഞാൻ ആദ്യം വീഡിയോ എടുത്ത സ്പേസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു തിരക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും, ഓരോ ടൈം കഴിയും തോറും രാത്രിയാകും തോറുമാണ് ഇവിടെ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. കാരണം രാത്രിയാണ് ഈ ഒരു കാഴ്ചകൾ കാണാൻ വളരെയധികം ഭംഗി തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ ദേണ്ട കാഴ്ചയൊക്കെ കണ്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഈ ഉത്സവപ്പറമ്പിൽ പോവുക എന്നുള്ളത് തന്നെ വളരെയധികം മനോഹരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ ഈ റോഡ് മൊത്തം തിരക്കാണ് കേട്ടോ. ഇതിൻ്റെ അകം മാത്രമല്ല പുറത്തും നല്ല രീതിയിൽ തിരക്കുണ്ട്. അപ്പോൾ അകത്ത് ജനത്തിരക്കാണെന്നുണ്ടെങ്കിൽ വെളിയിൽ ഫുള്ള് വണ്ടി ബ്ലോക്കാവുന്ന തിരക്കായിരുന്നു. കാരണം ഈ ഒരു പ്രോഗ്രാമിൽ വരുന്നവരും അതേപോലെ തന്നെ തിരിച്ചു പോകുന്നവരും പിന്നെ അതേപോലെ തന്നെ വഴിയോര കച്ചവടക്കാരും ഒക്കെ ആയിട്ട് അതേപോലുള്ള തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പോലീസ് മാമന്മാർക്ക് നല്ല രീതിയിലുള്ള പണിയായിരുന്നു. കാരണം ഒരുപാട് പോലീസുകാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു. കാരണം വണ്ടികളൊക്കെ കൺട്രോൾ ചെയ്ത് വിടാനായിട്ട്.
അപ്പോൾ ഞങ്ങളിതേ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ ദാണ്ട് ഈ ഒരു സാധനം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കഴിക്കണ ഈ ഒരു മസാലയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഇത് ഞങ്ങൾ വാങ്ങിച്ച് കഴിച്ചത്. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ചപ്പോൾ മോന് പാനിപ്പൂരി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവനും പാനിപ്പൂരിയും വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ച് കുറേ നേരം എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത് ഈ കാണുന്നത് അവിടുന്ന് കുറേ ദൂരം മാറിയിട്ടുള്ള തിരക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ അവിടുത്തെ തിരക്ക്. അങ്ങനെ ഞങ്ങൾ ആ ഒരു റൂട്ടിൽ നിന്ന് വേറെ ഏതോ വഴി കൂടെ വീട്ടിലേക്ക് പോയി. പിന്നെ കുറച്ച് സാധനം കൂടെ പുറത്തുനിന്ന് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് ഞങ്ങളിത് തിരികെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.